ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബിപിൻ സിംഗുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം അല്ലേ. എന്തായാലും അതായത് Kerala Blasters ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്, ബിപിൻ സിംഗുമായിട്ട് കണക്റ്റഡ് ആണ്. സോ അത് നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും ബിപിൻ സിംഗിനെ സ്വന്തമാക്കാൻ kerala blasters നേരത്തെ തൊട്ട് ശ്രമിക്കുന്നുണ്ടെന്ന്. എന്തായാലും ആ ഒരു ശ്രമം kerala blasters മാനേജ്മെൻറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും നെഗോസിയേഷൻ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രാൻസ്ഫർ ഫീ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. സോ എന്തായാലും ബിപിൻ സിംഗിനെ Kerala Blasters വേണം. സോ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ബിപിൻ സിംഗിൻ്റെ കാര്യത്തിൽ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വിർജിൽ വാൻ ഡേക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം one of the best centre ബാക്കാണ് ഈ ഒരു എറയിലെ വിർജിൽ വാൻ ഡേക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തെ ഈ ഫുട്ബോളിലേക്ക് ഇട്ട് കളിപ്പിക്കാൻ ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ് എൻ്റെ ഒരു സെൻറ്റർ ബാക്കായിട്ടൊക്കെ. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ലിവർപൂളിൽ തന്നെ തുടരും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ലിവർപൂൾ തനിക്ക് പുതിയൊരു കോൺട്രാക്റ്റ് ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ സൈൻ ചെയ്യുമെന്ന് വാൻഡേക്ക് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ ലിവർപൂളിനും വാൻഡേക്കിനും നല്ലൊരു കാര്യം എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പ്രീമിയർ ലീഗൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.